ഈ നിലപാടില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്നൊന്ന് പറയണേ, ഒന്ന് അറിയാൻ വേണ്ടിയാ. ഒന്നും കൂടെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുക, വേറൊന്നും കൊണ്ടല്ല. കാരണം സി പി എമ്മിന്റെ ഒരു നിലപാടിന്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് തരുന്നുണ്ട്, സൈഡിൽ ഒരു വീഡിയോ ഞാൻ വെച്ച് തരുന്നുണ്ട്. അതും അവരുടെ പാർട്ടിക്കാരനെ തല്ലി. അപ്പൊ അതിന് മീഡിയക്കാർ ചോദിക്കാൻ വന്നപ്പോ അവരുടെ പാർട്ടിക്കാർ തന്നെ അത് കവർ ചെയ്യേണ്ടെന്ന് പറഞ്ഞു, പാർട്ടിയുടെ തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തൊലിച്ചാൽ മതി എന്ന്. ഇങ്ങനെ മൂടി വെക്കുന്നതുകൊണ്ടാണ് പല മരണവും കസ്റ്റഡിയിൽ നടക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയണേ, വരാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വി ഡി സതീശനെ വിമർശിച്ച് കെ Sudhakaran. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനമേറ്റ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സതീശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ ഉണ്ടത് ശരിയായില്ല. താനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ്. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല. ഇത്രയേറെ മർദ്ദനം സഹിച്ച ഒരു ഒരു പോലീസ് പ്രോസിക്യൂഷൻ വളരെ വളരെ മോശം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പാർട്ടി ആലോചിച്ചിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. അത് നിയമാനുസൃതമായി അതിനെ അന്വ- അതിനെ കൊണ്ട് അത് അന്വ അത് അത് ഫേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് മുൻപോട്ട് പോകും.
കേസ് അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഉണ്ണുന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിരുന്നു.
ഉം.
കേസാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു?
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. ആ, മോശമായി പോയി.
ഉറപ്പെന്ന് പറയും. ഏഹ് ഇന്നിപ്പോഴെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒമ്പത് വർഷം കൊണ്ട് മുടിപ്പിച്ചെന്ന് തന്നെ ഞാൻ എടുത്ത് പറയും. ഓക്കെ, ഇവന്മാരോടൊക്കെ ചോദിച്ചാൽ എന്തായാലും അടുത്ത വർഷം നിങ്ങൾക്ക് ഭരണം കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇത്രയും നാളും ഡാനി ഭരിച്ചില്ലയോ, ഇനി ഒന്ന് മാറി ചിന്തിക്കാം എന്നൊക്കെ വിചാരിക്കുന്ന കുറെ മൊണന്ത ന്യായങ്ങൾ അടിക്കുന്നത്. അത് ആണുങ്ങളാണെങ്കിലും ശരി, പെണ്ണുങ്ങളാണെങ്കിലും ശരി, നിന്റെയൊക്കെ കൂട്ടത്തിലുള്ളവർ കാണിക്കുന്നത് എന്താണെന്ന് ഞാനൊന്ന് വെച്ച് തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആൾക്കാർ ഭയങ്കര തത്വം പറച്ചിലാണ്. പക്ഷെ അവരുടെ പാർട്ടിയിലുള്ള ഒരുത്തനെ പോലീസ് ഇതുപോലെ മർദ്ദിച്ചപ്പോൾ അതിനെ മീഡിയക്കാർ കവർ ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഇവരുടെ പാർട്ടിയുടെ നിലപാട് നിങ്ങളൊന്ന് കണ്ടു.
പാർട്ടി എൽ സി സെക്രട്ടറി അല്ലേ?
മതി അണ്ണാ, മതി മതി, സംസാരിച്ചത് മതി മതി മതി, ഇനി റെക്കോർഡ് ചെയ്യണ്ട.
മതി ഒന്ന് വാ. ഈ റെക്കോർഡിംഗ് എടുക്കല്ലേ? ഇതിപ്പോ എടുക്കാൻ പാടില്ല.
മതി മതി, ഇത് റെക്കോർഡ് ചെയ്യണം, മതി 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 മതി,
വേണ്ട, മതി. എടുക്കരുത്. ആരും ഇനി വീഡിയോ ഓൺ ആക്കരുത്. വീഡിയോ എല്ലാം കൊണ്ട് കൊണ്ടിരിക്കും.
റെക്കോർഡ് ചെയ്താൽ മതി.
ബഹളം ഉണ്ടാക്കരുത്.
വേണ്ട, ഞാനാ പറയുന്നത്.
വാ, പറയുന്നത് പറയുന്നത് മതി, വാ.
അല്ലല്ല, നിർത്തല്ലോ, ഞാനാ പറഞ്ഞ വൈഫായിണ്ടത്.
സജി, വാ, വീട്ടിലോട്ട് വാ. ഇപ്പം കാണിക്കരുത്.
സജീവണ, സജീവണ ബാ. അണ്ണൻ ബാ. എല്ലാരും കൊടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ബാ. മതി മതി മതി. അണ്ണൻ ബാ. സജീവണ ബാ.
ഇല്ലില്ല, വാ, വീട്ടിലോട്ട് വാ.
അണ്ണാ ആഹാരം കഴിക്കണം, ബാ.
ഇനി കൊടുക്കരുത്, ഇനി സംസാരിക്കില്ല. ഇത് ഒരു പാർട്ടിയുടെ തീരുമാനമാണ്, ഇത് സംസാരിക്കരുത്.
അണ്ണൻ നിലവിൽ പാർട്ടി ലോക്കൽ സെക്രട്ടറിയാണ്.
ഇല്ല, ഇല്ല,
പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനു മുമ്പേ ബയറ്റ് കൊടുക്കുന്നത് ശരിയല്ല.
ശരിയല്ല.
പാർട്ടിയുടെ പഴം വന്നിട്ടെന്നും പറഞ്ഞ് നിൽക്കുന്ന കുറേ എണ്ണം കോൺഗ്രസ്സുകാർ പണ്ട് തമ്മിലടിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന കൂട്ട് തന്നെ കൂട്ടത്തിലൊരുത്തനെ തല്ലിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പാർട്ടിയുടെ തീരുമാനവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട്, അതും ഞാൻ പറയുന്ന മറ്റുള്ള പാർട്ടികൾ തമ്മിൽ തീർക്കുന്ന പോലെയല്ല, ഇതുപോലെയുള്ള പോലീസുകാർ കാണിക്കുന്ന തോന്നിവാസം. അവർക്ക് എന്തു ആവാം എന്നുള്ളതുള്ള അത് നമുക്ക് വേണ്ടി നമ്മുടെ ശമ്പളമാണ് അവർ മേടിക്കുന്നത്. നമ്മുടെ ടാക്സും അതും ഇതുമൊക്കെ വെച്ചിട്ടാണ് അവന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ടി ജോലി ചെയ്യേണ്ട ആൾക്കാരാണ്. എന്നിട്ട് അവന്മാരിവിടെ കിടന്ന് നമ്മളെ അടിക്കുക, ഇടിക്കുക, തൊഴിക്കുക. ഓക്കെ, ഞാനിപ്പോ ഇത് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും കൂടെ ഒന്ന് വെച്ച് തന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇനി നമുക്ക് സുരേന്ദ്രൻ പറഞ്ഞ കാര്യത്തിലോട്ട് നമുക്കൊന്ന് പോവാം. അതായത് വി ഡി സതീശൻ ആ കാണിച്ചത് മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. അതെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൂട്ടത്തിലുള്ള അവന്മാർ അവിടെ അടികൊണ്ട് ഒരു മൂലയ്ക്ക് കിടക്കുന്നു. ഉം ഈ നേതാക്കന്മാരുടെ ഒരു തൊഴിലാണ് അണികളെ അങ്ങ് വിടും. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, വിട്ട് കഴിഞ്ഞിട്ടുള്ള ഇടിക്കും തൊഴിക്കും ഒക്കെ അങ്ങ് പറഞ്ഞു വിടുകയും ചെയ്യും. ഇവന്മാർക്ക് കാലുമേ കാലും വെച്ച് കുറച്ചുകൊണ്ടങ്ങ് ഇരുന്നാൽ മതി. ഉം കഷ്ടപ്പെടുന്ന ഇടി കൊള്ളുന്ന കുറെ പിള്ളേരുകൾ മാത്രം. ഇവന്മാർക്ക് കസാര ഇങ്ങനെ ഞെളിഞ്ഞിരുന്നാൽ മാത്രം മതി. ഇതേ ഒരു പരിപാടി തന്നെയാണ് വീഡിയും കാണിച്ചത്. തോന്നിവാസം എന്ന് പറയും. ഇപ്പൊ രാഹുലിന്റെ കാര്യത്തിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നുണ്ടല്ലോ. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാനൊരു പാർട്ടിയിലെ സ്ഥാനമുള്ള ഒരു വ്യക്തിയാണ്. ഇതിപ്പോ പോയാലും എനിക്കൊരു പുല്ലുമില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയണം. രാഹുലിന്റെ കാര്യത്തിന് വേണ്ടി ഭയങ്കര ഓട്ടവും ചാട്ടമാണല്ലോ. മറ്റേ നമ്മുടെ റിനിക്ക് വേണ്ടി ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് ഇതെടുക്കുന്നില്ല? ഈ കൂട്ടത്തിലുള്ള ഒരുത്തനെ എടുത്തിട്ട് ഇത്രയും ചാമ്പിയപ്പോ ഒന്ന് ആലോചിച്ച് നോക്കി. കൂട്ടത്തിലുള്ള ഒരുത്തനെ ഇത്രയും എടുത്തിട്ട് ചാമ്പ്യ അവൻ ആ പൊരുതിയാണ് ഇവിടെ വന്നത്. അവന് നേരത്തെ വല്ല ഐഡന്റിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രസിഡന്റാണ് അവൻ. അവൻ പൊരുതി അവൻ ഇവിടം വരെ വന്നവൻ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അപ്പം ഞങ്ങൾ ആക്ഷൻ എടുക്കും ഇതെടുക്കും എന്ന് ചുമ്മാ പറഞ്ഞ പോലെ ഇറങ്ങിത്തിരിക്കണം അവർക്കൊക്കെ വേണ്ടി. അല്ലെങ്കിൽ രാഹുലിന്റെ കേസ് ചാപ്റ്റർ ക്ലോസ്, അത് ഇത് മറ്റേത്, ഒരു സ്റ്റാൻഡ് വേണം മനുഷ്യ. ഉള്ള കാര്യം പറയാം, ഒരു സ്റ്റാൻഡ് വേണം. ഇപ്പം കൂടെ ഉള്ളവരാണെങ്കിൽ പോലും ഇപ്പൊ നിൽക്കുന്നവരെ പോലും നാളെ കാണത്തില്ല. ഉള്ള കാര്യം തുറന്നു പറയാം. ഈ പോലീസ് അടിച്ചാൽ മർദ്ദിച്ചാൽ വകുപ്പുകൾ വേറെയാണ്. പത്ത് വർഷം കിടക്കേണ്ട വകുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അതിലൊരു എസ് ഐയുടെ ഒരു വീഡിയോ വൈറലാണ്. എന്റെ പൊന്നോ, അവനൊക്കെയാണ് നാട് നന്നാക്കാനും പിള്ളേരെ നന്നാക്കാനും നടക്കുന്നത്.
കുട്ടികളെ, നിങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വാഹനത്തിന്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ പെട്ടെന്ന് തന്നെ റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കണ്ടുവരുന്നുണ്ട്. ഇത് വളരെയധികം അപകടം പിടിച്ചതാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വന്നിറങ്ങിയ വാഹനം പോയതിനു ശേഷം ഇരുവശങ്ങളിലും വാഹനം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ മക്കൾ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ ഓരോ ജീവനും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
പഴമാണ് പഴം. അവൻ കാണിച്ച തോന്നിയ ദിവസം നിങ്ങൾ കണ്ടല്ലോ. ഇനി നീ വീടിന്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അപ്പുറം ഇപ്പുറവും ഒക്കെ നോക്കിയിട്ട് ഇറങ്ങുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ പ്രശ്നമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറയാലോ, നിയമം കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പോലീസുകാർ കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ ഇതാണ്ട് ഇതുപോലെ തെളിവും കാര്യങ്ങളും കൊണ്ടുവന്ന് ഇവന്മാരുടെ ജോലി വരെ തെളിപ്പിക്കാനുള്ള ഇതുണ്ട്, വകുപ്പുകളുണ്ട് ഇവിടെ. പിന്നെ അറിയാലോ, ഒരു മാങ്ങാ മോട്ടിച്ച ഒരുത്തന്റെ കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരു മാങ്ങാ മോട്ടിച്ച ഒരുത്തന്റെ ജോലി പോയതാണ്. അത് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചതാണ്. ഇവിടെ ഇത്രയും പേരും കൂടെ ചേർന്ന് ഒരു ചെറുക്കന്റെ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് കാലിന്റെ വെള്ളയിലൊക്കെ അടിക്കുക, പത്ത് നാൽപ്പത്തഞ്ച് അടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? നാൽപ്പത്തഞ്ചടി ആൾ അടി, എന്നിട്ട് അവന്റെ മുതുകിനും അവിടെയൊക്കെ ഇട്ട് അടിച്ചോ പോക്കരുതല്ലേ അവന്മാർ കാണിച്ചേ. ഓക്കെ, ഞാനൊരു വീഡിയോ കൂടെ വെച്ചുതരാം.
ഈ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ, കുന്നംകുളത്തെ എസ് എച്ച് ഒ, ഇന്ന് അവിടെ ഇരിക്കുന്ന ആ മാന്യൻ, അദ്ദേഹത്തിന്റെ പോലീസ് സ്റ്റേഷനകത്ത് ഒരു കോഗ്നിസബിൾ ഒഫൻസ് ഉണ്ടായിട്ട് അതിനകത്ത് ഒരു കേസ് എടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഇപ്പൊ ഇരിക്കുന്ന ആള് ഇന്ന് കേസെടുക്കണം, സോ മോട്ടോ ആയിട്ട് കേസെടുക്കണം. പുറത്ത് വെച്ച് ഒരാളെ തല്ലിയാൽ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ നമ്മൾ കേസെടുക്കും. പോലീസ് സ്റ്റേഷൻ അകത്ത് വെച്ച് തല്ലിയാലും കേസെടുക്കണമല്ലോ. അപ്പൊ അതിനകത്തുള്ള വകുപ്പുകൾ നമ്മൾ അയക്കണം. അദ്ദേഹത്തിന്റെ ചെവി പൊട്ടിപ്പോയിട്ടുണ്ട്, പത്ത് ശതമാനം എങ്ങാണ്ട് അദ്ദേഹത്തിന് കേൾവിക്കുറവുണ്ട്. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഗ്രീവസ് ഹട്ട് വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷൻ കൊണ്ടിട്ട് അടിച്ചു, കൈ കൊണ്ടടിച്ച് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു. ലാത്തി കൊണ്ടടിച്ചു മുന്നൂറ്റി ഇരുപത്തിനാല് വന്നു കഴിഞ്ഞു. അതൊരു കസ്റ്റോഡിയൽ ഡെത്തായി പോയേനെ. അയാൾ ഭാഗ്യം കൊണ്ട് അദ്ദേഹം ജീവിച്ചു എന്നേ ഞാൻ കരുതുന്നുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പം ഇന്ന് അവിടെ ഇരിക്കുന്ന എസ് എച്ച് ഒ സോമോട്ടോ ആയിട്ടൊരു പെറ്റീഷൻ, ഒരു കേസ് എടുക്കണം. എടുത്തില്ലെങ്കിൽ സുജിത്ത് ഒരു പരാതി തന്നെ ഭീകരമായിട്ട് മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ആ അതിന്റെ ദൃശ്യങ്ങൾ ചേർത്ത് ഒരു പരാതി നേരിട്ട് കൊണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റിൽ നിയമം അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. അദ്ദേഹം ഒരാഴ്ചക്കകം കേസെടുത്തില്ലെങ്കിൽ അടുത്ത നടപടി എസ് പി, അവിടുത്തെ എസ് പിക്ക് ഇതേ രീതിയിൽ ഇയാൾ കേസെടുത്തില്ല, എസ് പി നേരിട്ട് അന്വേഷിക്കണമെന്നാണ് സി ആർ പി സി പറയുന്നത്, അല്ലെങ്കിൽ ബി എൻ എസ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം കേസെടുത്തില്ലെങ്കിൽ നേരെ കോടതി.
ഇത് ഗവൺമെന്റാണ് ഇവന്മാരെ സംരക്ഷിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഇവിടുത്തെ കേരള മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ഉരിയാടിക്കും? ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇതുവരെ, ഒരക്ഷരം. ഇനിയെങ്കിലും ഇത് കാണുന്ന എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല. ഒന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, ദേവി ചെയ്ത് വോട്ട് കുത്തല്ലേ. പിന്നെ ഞങ്ങൾക്ക് ഒരു പാർട്ടിയില്ലെന്നും പറഞ്ഞ് നോട്ടയും കുത്തല്ലേ. എന്ന് ആര് ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ അവർക്ക് കുത്തുക, ആര് ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ അവർക്ക് കുത്തുക. അതാണ്. ഓക്കെ, അപ്പം ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനത് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. എന്തായാലും ഞാനൊരു വോയിസ് വെച്ച് തരാം, നിങ്ങളത് അത്യാവശ്യമായിട്ടൊന്ന് കേൾക്കുക.
വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്, പുള്ളിയെപ്പറ്റി ഇപ്പം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ആൾക്കാർ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ എടുത്ത കുറെ നടപടികളുണ്ട്. ഓടിച്ചെന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ഞാനാണ് പാർട്ടിയുടെ എല്ലാം എന്ന് തെളിയിക്കുന്ന ഒരു രീതിയിൽ കുറെ നടപടികൾ എടുത്തായിരുന്നു. പക്ഷേ ഇപ്പം ജനങ്ങളെല്ലാം രാഹുലിന് സപ്പോർട്ട് ആയപ്പോഴത്തേന് വി ഡി സതീശൻ തന്നെ അതിനകത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഏ പക്ഷെ ചില കാര്യങ്ങളിൽ വി ഡി സതീശൻ നല്ല നിലപാടെടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അതേ സമയത്ത് ആവശ്യമുള്ള, അതായത് പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നല്ല നിലപാടുകളല്ല എടുക്കുന്നതെന്നും ഇപ്പൊ പാർട്ടിക്കകത്ത് തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പല ആൾക്കാരെയും പോലീസുകാർ അടിക്കുകയും അങ്ങനെയുള്ള ഓരോ പ്രതിഷേധ പ്രതിഷേധ സമയങ്ങളിൽ അതിന് കറക്റ്റായിട്ട് മറുപടി നട പറഞ്ഞിട്ടുള്ളത് കെ സുധാകരനാണ്. കാരണം അത് പല വീഡിയോയും കാര്യങ്ങളും എല്ലാം പലരും പലയിടത്തും കണ്ടിട്ടുമുണ്ട്, ചില വാർത്തകളിലും മറ്റും ഇഷ്ടം പോലെ വന്നിട്ടുമുള്ള കാര്യമാണ്. അതായത് ചേർത്ത് പിടിക്കുകയാണ് കെ സുധാകരൻ ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് വി ഡി സതീശൻ അങ്ങനെ അല്ല. വി ഡി സതീശന്റെ ഒരു നിലപാടേ അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇപ്പൊ തന്നെ ആ കഴിഞ്ഞ ദിവസം നടന്ന ലോക്കപ്പ് മർദ്ദനം, ലോക്കപ്പ് മർദ്ദനത്തിന്റെ വീഡിയോ പുറത്ത് വന്നു, കാര്യങ്ങളെല്ലാം ഇതായപ്പോഴത്തേനും വി ഡി സതീശൻ പിണറായിയുമായിട്ട് പോയിരുന്ന് ഓണസദ്യ കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ നിലപാട് എവിടാണ്? വി ഡി സതീശന്റെ നിലപാട് സത്യം പറഞ്ഞാൽ ഇപ്പൊ പിണറായിക്ക് കൂട്ടു നിൽക്കുക എന്നതാണോ എന്ന് ആലോചിക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന രാഹുലിനെതിരെ ഒരു ആരോപണം വന്ന സമയത്ത് ഉടനടി ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം നടപടിയെടുത്തു. എന്നാൽ ഇപ്പൊ എന്താ അവസ്ഥ? ഇത്രയും ദിവസമായിട്ട് ഏതെങ്കിലും ഒരാൾ തെളിവോ അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ മൂന്നാം കക്ഷിയല്ലാതെ? അപ്പം സത്യം പറഞ്ഞാൽ വി ഡി സതീശന്റെ നിലപാടിനോട് ഇപ്പം കോൺഗ്രസിൽ തന്നെ ഒരുപാട് പേർക്ക് മതിപ്പില്ലാത്തതുണ്ട്, എതിർപ്പുള്ളതായിട്ട് ഒരുപാട് പേരുമുണ്ട്. കെ സുധാകരൻ ഇന്നെടുത്തേക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ആ ലോക്കപ്പിൽ മർദ്ദിപ്പിച്ച ആ ചെറുപ്പക്കാരനെ വിളിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ആളെ വിളിച്ച് അവനുമായിട്ട് സംസാരിക്കുന്നതും അവനൊരു ഇതാകുന്നതൊക്കെ ഉണ്ട്. അതേസമയത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കോൺഗ്രസിന് ഉള്ള ആൾക്കാർ മനസ്സിലാക്കണം, ഈ കാര്യം ഇന്നും ഇന്നലെ നടന്നതല്ല, ഇത് എത്രയോ വർഷം മുമ്പേ നടന്നതാണ്, ഒന്നോ രണ്ടോ വർഷം മുമ്പേ നടന്നതാണ്. ഏഹ് അതിനെപ്പറ്റി നല്ലൊരു നടപടി നിങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതാണ്. കാരണം ഇത് ഒന്നോ രണ്ടോ മാർച്ച് നടത്തിയോ അല്ലെങ്കിൽ സ്റ്റേഷനിലോട്ട് ഒന്ന് പോയി ചെന്ന് മുദ്രാവാക്യം വിളിച്ചോ നിർ തീർക്കേണ്ട കാര്യമല്ല. പിന്നെ പോലീസുകാരുടെ ഒരു കാര്യം പറയാനുള്ളത്, ആ കുറ്റവാളികളായ നാല് പേര്, അതായത് പോലീസുകാര് മർദ്ദിച്ച നാല് പേരുണ്ടല്ലോ പോലീസുകാരായിട്ടുള്ള, അവർക്കെതിരെ കൊടുക്കേണ്ടത് ഈ പറഞ്ഞ മുന്നൂറ്റി ഇരുപത്തി മൂന്നോ മുന്നൂറ്റി ഇരുപത്തിനാലോ അല്ല, മുന്നൂറ്റി ഇരുപത്തി ആറിട്ട് തന്നെ കേസെടുക്കണമെന്നേ. കാരണം ആ യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരന് ചെവിക്ക് പ്രശ്നം വന്നിട്ടുണ്ടല്ലോ. അവൻ ഇരുപത് ദിവസത്തിൽ കൂടുതൽ ആശുപത്രി ചികിത്സ തിരക്കിയിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ഇരുപത്തി ആറ് വെച്ച് കേസെടുക്കാം. അതെടുക്കത്തില്ല. കാരണം എന്താന്ന് വെച്ചാ അതിനകത്ത് മുന്നൂറ്റി ഇരുപത്തി ആറ് പറയുന്ന ചൂരൽ വെച്ച് മറ്റുള്ള മർദ്ദനവും മൂലം നല്ല പരിക്കേൽക്കുകയും അങ്ങനെ ഏൽക്കുകയായിട്ട് കോടതിക്ക് തോന്നിക്കഴിഞ്ഞാലുള്ള പ്രശ്നം പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവാ. ഈ പോലീസുകാർ എടുക്കത്തില്ല, കോടതി വിട്ടാലും അത് എടുക്കത്തില്ല. അതാണ് ഇവരുടെ കാര്യം. അതേ സമയത്ത് ഈ സസ്പെൻഡ് ചെയ്യുക എന്ന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. സസ്പെൻഡ് ചെയ്താലുള്ള കാര്യം എന്താ? അതിനകത്തൊരു കാര്യം, പൈസ ശമ്പളം ഫുള്ളായിട്ട് സസ്പെൻഡ് ഒന്നും ആകുന്നില്ലല്ലോ. അമ്പത് ശതമാനം ശമ്പളം കിട്ടുകയും ചെയ്യും. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യാം.
അതായത് മൂന്ന് മാസം കഴിഞ്ഞ് അന്വേഷണം മുന്നോട്ട് പോകുന്ന രീതിക്കാക്കി തിരിച്ച് ജോലി കയറുകയും ചെയ്യും. അതല്ലേ നടപടി? അതായത് പോലീസുകാർ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് ശമ്പളത്തിനകത്തൊന്നും ഒരു പ്രശ്നവും വരുന്നില്ല. അതേസമയത്ത് ഇവരെ സസ്പെൻഡ് അല്ല ചെയ്യേണ്ടത്, ഡിസ്മിസ് ചെയ്ത് ജോലിയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സസ്പെൻഷൻ കൊടുത്തിട്ടും പിന്നെയും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നല്ലേ ഇവർക്ക് ശമ്പളം കൊടുത്തോണ്ടിരിക്കുന്നത്. സസ്പെൻഷൻ സസ്പെൻഷൻ ആയി കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ആദ്യം അമ്പത് ശതമാനം ശമ്പളം കിട്ടും. പിന്നെ അത് മൂന്ന് മാസം കഴിയുമ്പോഴത്തേന് എഴുപത്തഞ്ച് ശതമാനമായിട്ട് മാറും. പിന്നെ ക്ലീൻ ചീട്ട് കിട്ടുവാണെങ്കിൽ മുഴുവൻ ശമ്പളവും സർവീസിൽ നിന്ന് കുറ്റം തെളിഞ്ഞില്ല എങ്കിൽ ശമ്പളത്തിനുള്ള ആനുകൂല്യങ്ങളും എല്ലാം കിട്ടുകയും ചെയ്യും. ഇനി കുറ്റം തെളിയിക്കുകയാണെങ്കിൽ മാത്രം ശമ്പളത്തിനുള്ള ആനുകൂല്യം നഷ്ടപ്പെടുകയും ചെയ്യും. ഇതല്ലേ നടപടി? ഇത്രയും ക്ലിയർ ആയിട്ട് ജനങ്ങളെല്ലാം കണ്ടൊരു കാര്യമാണ് ഈ ലോക്കപ്പ് ഇട്ട് ആളുകളെ ഇടിച്ച് പരുവാക്കുന്നത്. ഇപ്പതാ ഏതോ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ മുന്നോട്ട് വരുത്തുന്നുണ്ട് സ്റ്റേഷൻ മർദ്ദനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്. ഒരു നടപടി എടുക്കാത്ത ഈ ആഭ്യന്തര വകുപ്പൊക്കെ എന്തിന് ഇരിക്കുവാന്ന്? കാരണം അവരുടെ പാർട്ടിയിലുള്ള എത്രയോ പേരെയാണ് ഈ പോലീസുകാരെടുത്തിട്ട് അടിക്കുന്നുള്ള. എന്നിട്ട് അവര് മുന്നോട്ട് വരുമ്പോഴത്തേന് ഈ പാർട്ടിക്കാരും കാണത്തുമില്ല, ഒന്നുമില്ല. അവരെയൊക്കെ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്ത് വിടണം. അല്ലാതെ സസ്പെൻഡ് ചെയ്ത് ശമ്പളം കൊടുത്ത് വീട്ടിൽ ഇരുത്താനുള്ളതല്ല. ഡിസ്മിസ് ചെയ്യേണ്ടത് ഡിസ്മിസ് ചെയ്യണം. പിന്നെ കോൺഗ്രസ്സുകാര് ഇങ്ങനെ ഇവർക്കൊരു പ്രശ്നം വരുമ്പോ അവരെ ചൂണ്ടിക്കാണിച്ച് അവരെ ചൂണ്ടിക്കാണിക്കുമ്പോ ഇവരെ ചൂണ്ടിക്കാണിച്ച് അങ്ങനെ ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നിലപാട് വരണം എല്ലാ കാര്യങ്ങളിലും. വി ഡി സതീശനൊക്കെ ഇപ്പൊ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു നിലപാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ഓണസദ്യ ഉണ്ണാൻ പോയി അവിടെ പോയി ചിരിച്ചു കളിച്ചിരുന്നിട്ട് ഇപ്പുറത്ത് വന്ന് സ്വന്തം പാർട്ടിയിലെ ചെറുപ്പക്കാരനെ ആ പോലീസുകാരെടുത്തിട്ട് മർദ്ദിക്കുന്ന കണ്ടപ്പോഴത്തേന് പറയുക ഞങ്ങള് സമരമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്ത് യോഗ്യതയാ വി ഡി സതീശ അത് പറയാനുള്ള എന്ത് യോഗ്യതയാ? അതല്ല എങ്കിൽ ഇന്നലെ സദ്യ ഉണ്ണാൻ പോയപ്പോഴത്തേന് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, കാണാതല്ലല്ലോ പോയത്. പിണറായിയുടെ മുന്നിൽ വെച്ച് ചോദിക്കണമായിരുന്നു, സുഹൃത്തെ എന്ത് നടപടിയാണ് എടുക്കുന്നത് ഇതിന്, ഡിസ്മിസ് ചെയ്തുകൂടെ എന്ന് ചോദിക്കണമായിരുന്നു. അല്ലാതെ സസ്പെൻഷൻ കൊടുത്തിരിക്കാൻ ഇനി നിങ്ങൾ പറഞ്ഞിട്ടാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. ഡിസ്മിസ് ചെയ്ത് വിടാൻ പറയണം. ഇപ്പൊ നിങ്ങൾ ബയ്യ ബയ്യ പോലാണ് കാണിക്കുന്നത്. ആ നിലപാടൊക്കെ മാറ്റണം. അതായത് സ്വന്തം പാർട്ടിയിലുള്ള അടിത്തട്ടിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ അവരെ കൂടെ നിർത്താൻ പറ്റത്തില്ലെങ്കിൽ ആ സ്ഥാനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് വി ഡി സതീശ വേണ്ടത്. ആ സ്ഥാനം അടുത്തുള്ള ആളുകൾക്ക് കൊടുത്തേര്, അവർക്ക് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞ എന്റെ മാത്രം ഒരു അഭിപ്രായമല്ല, അതായത് ഞാൻ പല കാര്യങ്ങളിൽ നിന്നും പലയിടത്തും കണ്ടുകിട്ടിയ ഒരു അഭിപ്രായമാണ്. പിന്നെ എൻ്റെ അഭിപ്രായമായിട്ട് പറയുന്ന ചില ആളുകൾ ഇവിടെ കമന്റ് ബോക്സിൽ വന്ന് എന്നെപ്പറ്റി ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ കണ്ട് സന്തോഷിക്കുന്നതല്ല, വേറെ എനിക്കൊരു പ്രശ്നമില്ല. എന്നെപ്പറ്റി വ്യക്ത വ്യക്തിപരമായിട്ട് പറയുന്ന കാര്യം എനിക്ക് മറുപടി പറയാൻ താല്പര്യമില്ല.